അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലുൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മുടെ രാജ്യമായ ഇന്ത്യ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്. ഏതാണ്ട് 13 സംസ്ഥാനങ്ങളിലേക്ക് നമ്മുടെ കേരളം ഉൾപ്പെടെ നാളെ ബൂത്തിലേക്ക് പോവുകയാണ്. ഈ സന്ദർഭത്തിൽ നാം മനസ്സിലാക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട പല കാര്യങ്ങളും ഇലക്ഷൻ സംബന്ധമായി, തെരഞ്ഞെടുപ്പ് സംബന്ധമായി, അതിൻ്റെ പ്രാധാന്യത്തെ സംബന്ധിച്ചായി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞറിയിക്കേണ്ട ഒരു രാജ്യമല്ല നമ്മുടെ കേരളം. കാരണം നമ്മെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് എന്തിനെന്നും അത് എങ്ങനെ ആകണമെന്നും അതിൻ്റെ തിക്തഫലം എന്തായിരിക്കണമെന്നും ഒരു കാഴ്ചപ്പാടുള്ളവരാണ് നമ്മളിൽ ഏകദേശം സിംഹഭാഗം ആളുകളും. ഈ രാജ്യം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്താണെന്ന് ചോദിച്ചാൽ, ഏറ്റവും വലിയ വെല്ലുവിളി ഏതാണ്ട് 10 വർഷം ആയി നരേന്ദ്രമോദി ഈ രാജ്യത്തെ ഭരിക്കുന്നു എന്നതാണ്. ഈ ഇന്ത്യ മഹാരാജ്യത്തെ നരേന്ദ്രമോദി എന്ന വർഗീയ ഫാസിസ്റ്റ് ശക്തി ഭരിച്ച് നശിപ്പിച്ച് ഇന്ത്യയുടെ നാനാത്വത്തിൽ ഏകത്വം എന്ന ആ കാഴ്ചപ്പാടിനെ തന്നെ നശിപ്പിച്ചുകൊണ്ട് ജനാധിപത്യ മതേതര രാജ്യമായ ഈ രാജ്യത്തെ മതരാഷ്ട്രമാക്കി, വർഗീയ രാജ്യമാക്കി ധ്രുവീകരിക്കാനുള്ള ഒരു സംഘടിത ശ്രമമാണ് നരേന്ദ്രമോദി വർഷങ്ങളായി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ രാജ്യം ഒന്ന് പുറകോട്ട് നമ്മളിതിൻ്റെ ഫ്ലാഷ് ബാക്ക് ഒന്ന് നോക്കുകയാണെങ്കിൽ ഈ ഇന്ത്യ രാജ്യത്തിൻ്റെ മുൻകാല അവസ്ഥ എന്തായിരുന്നു? ഒരു കാലത്ത് ബ്രിട്ടീഷുകാരുടെ ആധിപത്യത്തിന് കീഴിൽ, ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിൽ വളരെയധികം വീർപ്പ് മുട്ടി ഞെങ്ങി ഞെരുങ്ങി കഴിഞ്ഞ ഒരു വിഭാഗം പീഡിതരായ ജനങ്ങളായിരുന്നു ഇന്ത്യയിലുണ്ടായത്. അതുപോലെ തന്നെ മുഗളന്മാരുടെ ഭരണവും അതുപോലെ തന്നെ കമ്പനികളുടെ ഭരണവും അതുപോലെ തന്നെ ചില പറങ്കികൾ, ഇങ്ങനെ പലരും ആയിട്ട് ഈ രാജ്യത്തെ വളരെയധികം മോശപ്പെട്ട ഒരവസ്ഥ ഈ ഇന്ത്യ രാജ്യത്ത് നിലനിന്നിരുന്നു. ആ നിലനിന്നിരുന്നതിനെ ഏകദേശം ഇന്ന് നാം ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിൻ്റെ മറ്റൊരു രീതിയിലുള്ള ചില പ്രതിഷേധങ്ങളും പരിപാടികളും ഇവിടുത്തെ മുൻഗാമികൾ സ്വീകരിക്കുക വഴി ബ്രിട്ടീഷുകാരെ നാടുകടത്താൻ സാധിച്ചു. ബ്രിട്ടീഷുകാരെ നാടുകടത്താൻ സാധിച്ചു എന്നതൊരു ചെറിയ കാര്യമല്ല. ആയിരക്കണക്കിന് ആളുകളുടെ രക്തം ചിന്തിയതിന് ശേഷമാണ് ബ്രിട്ടീഷുകാർ ഈ നാട് വിട്ടു പോകാൻ തയ്യാറായത്. അതുപോലെയുള്ള ഈ രാജ്യത്തിൻ്റെ സകല തീവ്ര ചിന്താഗതിക്കാരെയും സകല വർഗീയ കാഴ്ചപ്പാടുള്ളവരെയും ഒതുക്കി സർവതന്ത്ര സ്വതന്ത്രമായ ഒരു രാജ്യമാക്കി ഇന്ത്യ രാജ്യത്തെ മാറ്റിയെടുക്കാൻ മുൻഗാമികൾ നന്നേ പാടുപെട്ടു. ഒരുപാട് ആത്മാവുകൾ, ഒരുപാട് ജീവൻ അതിനുവേണ്ടി കൊടുത്തു. എന്തിനേറെ ഈ രാജ്യത്തിൻ്റെ ബ്രിട്ടീഷുകാർ ഒഴിഞ്ഞു പോകുമ്പോൾ പൂരം കഴിഞ്ഞ അമ്പലപ്പറമ്പ് പോലെ ആയിരുന്നു ഈ രാജ്യത്തിൻ്റെ സ്ഥിതി. എവിടെയും ഒന്നുമില്ല, അരിയില്ല, തുണിയില്ല, മറ്റ് മാർഗങ്ങളൊന്നുമില്ല, യാതൊരു രീതിയിലുള്ള പുരോഗതിയുമില്ല. കുറേ കാടുകളും കുറേ മലകളും അല്ലാതെ സഞ്ചാരയോഗ്യമായ റോഡുകൾ തന്നെയില്ല, ആവശ്യത്തിനുള്ള വാഹനങ്ങളില്ല. അങ്ങനെ എല്ലാ രീതിയിലും ആളുകൾ ഞെങ്ങി ഞെരുങ്ങി കഷ്ടപ്പാടിൻ്റെ തീച്ചൂളയിലിരിക്കുമ്പോഴാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെയും മഹാത്മാഗാന്ധിയുടെയും അതുപോലെ അബുൽ കലാം ആസാദിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ ഈ ഇന്ത്യക്ക് ഒരു പുതിയ മുഖം നൽകാൻ വേണ്ടി ഡോക്ടർ അംബേദ്കർ എഴുതിയുണ്ടാക്കി. ഏതാണ്ട് 1-2 വർഷത്തോളം അത് സൂക്ഷ്മ പരിശോധനയ്ക്ക് വിട്ട് കുറേ അധികം ജഡ്ജിമാർ വായിച്ച് പരിശോധിച്ച് നമ്മുടെ റിപ്പബ്ലിക്കിന് അനുയോജ്യമായൊരു ഭരണഘടനയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭരണഘടന ഉണ്ടാക്കി ഈ രാജ്യം ഒരു ഭരണ സംവിധാനം ഉണ്ടാക്കി. ആദ്യത്തെ പ്രധാനമന്ത്രിയായി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു വന്നു. ഈ രാജ്യത്തിൻ്റെ മോചനത്തിനു വേണ്ടി പ്രവർത്തിച്ച, സമത്വത്തിനു വേണ്ടി പ്രവർത്തിച്ച, സമതുലിതാവസ്ഥയിൽ ഇവിടുത്തെ മുഴുവൻ മനുഷ്യന്മാരെയും എത്തിക്കുക എന്ന ശ്രമകരമായ ജോലിയിൽ ഏർപ്പെട്ട മഹാത്മാഗാന്ധി, അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ കാലം ഏതാണ്ട് നല്ല ഒന്നാം തരം സൂട്ടും അതുപോലെ കോട്ടും ടൈയും പാൻസും ഒക്കെ ധരിച്ചുകൊണ്ട് നടന്നിരുന്ന ഒരു കാലഘട്ടം. അതിന് കഴിവുമുള്ള ഒരു പശ്ചാത്തലത്തിലുള്ള മഹാത്മാഗാന്ധി.
എന്നാൽ ഈ ബിരുദമൊക്കെ എടുത്ത് രാജ്യത്ത് വന്ന് രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിൻ്റെ കോട്ട് അദ്ദേഹം ഊരിവെച്ചു, അദ്ദേഹത്തിൻ്റെ ടൈ അദ്ദേഹം ഊരിവെച്ചു, അദ്ദേഹത്തിൻ്റെ ഷർട്ട് അദ്ദേഹം ഊരിവെച്ചു. എന്നിട്ട് മഹാത്മാഗാന്ധി ഒരു വസ്ത്രം ഉടുക്കുകയും ഒരു തുണി ശരീരത്ത് പുതയ്ക്കുകയും ചെയ്തു. എന്തിന്? ഇവിടെ ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത നാട്ടുകാർ, ജനങ്ങൾ ലക്ഷക്കണക്കിന് വീർപ്പ് മുട്ടുമ്പോൾ, അരി വയ്ക്കാനില്ലാതെ കുടിലിൽ നിന്ന് തീ പുകയുന്നില്ലാത്ത ഒരവസ്ഥ ഉള്ളപ്പോൾ ഞാൻ കോട്ടും സൂട്ടും ഷൂവും അണിഞ്ഞ് ടൈയും അണിഞ്ഞുകൊണ്ട് ഈ രാജ്യത്ത് നടക്കുന്നതൊരു മര്യാദയല്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ വേഷങ്ങളും ആർഭാടങ്ങളും എല്ലാം ഒഴിവാക്കി കാലിലെ ചെരുപ്പ് തന്നെ മാറ്റി, ഷൂ തന്നെ മാറ്റി മെതികടിയാക്കിക്കൊണ്ട് ഒരൊറ്റ മുണ്ടുടുത്തുകൊണ്ട് ഒരു തുണി പുതച്ചുകൊണ്ട് ഈ രാജ്യത്തിന് വേണ്ടി സേവിക്കാൻ, ഈ രാജ്യത്തെ സേവിക്കാൻ, ഇവിടുത്തെ ജനത്തെ സേവിക്കാൻ, ഇവിടുത്തെ ജനത്തെ ഏതാണ്ട് സമതുലിതാവസ്ഥയിലെത്താൻ, ബ്രാഹ്മിൺസിനും അതുപോലെ നായർക്കും അതുപോലെ ഈഴവനും അതുപോലെ മുസൽമാനും അതുപോലെ ക്രൈസ്തവനും അതുപോലെ ജൈനനും ബുദ്ധനും എല്ലാവർക്കും ഒരുപോലെ നീതി കിട്ടണം, ഒരു സമതുലിതാവസ്ഥ വരണം. അതിനുവേണ്ടി അദ്ദേഹം വേഷങ്ങൾ വരെ അഴിച്ചു വെച്ചുകൊണ്ട് നാടിനും നാട്ടാർക്കും വേണ്ടി പൊരുതിയപ്പോൾ ആണ് ഇന്ത്യ സ്വതന്ത്രമായത്. ആ സ്വതന്ത്രമായ ഇന്ത്യയിലാണ് ആദ്യത്തെ പ്രധാനമന്ത്രിയായി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്. എന്നിട്ടോ അവരുടെ ആ കാഴ്ചപ്പാടിലൂടെ, അബുൽ കലാം ആസാദിൻ്റെ വിദ്യാഭ്യാസ നയത്തിലൂടെ ഈ രാജ്യത്ത് വിദ്യാഭ്യാസ ഉയർച്ചയുണ്ടായി. അതുപോലെയുള്ള പല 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 ഉയർച്ചകളുമുണ്ടായി. രാജ്യം പുരോഗതിയുടെ പടികളിങ്ങനെ ചവിട്ടി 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 കയറാൻ തുടങ്ങി. അങ്ങനെ ചവിട്ടി കയറുന്നതിനനുസരിച്ച് ജനപ്പെരുപ്പവും പെരുവാൻ തുടങ്ങി. അങ്ങനെ തുടങ്ങി നെഹ്റുവിൻ്റെ കാലം കഴിഞ്ഞ് അവരുടെ മകളായ ഇന്ദിരാഗാന്ധിയുടെ കാലം വന്നപ്പോഴേക്ക് രാജ്യത്തിൻ്റെ സ്ഥിതി ഒന്നുകൂടി മെച്ചപ്പെട്ടു എന്ന് മാത്രമല്ല, ലോകത്തിൻ്റെ നെറുകയിൽ ഏറ്റവും പ്രശംസയുള്ള ഒന്നാം തരം ലോകത്തിലേറ്റവും വലിയ ജനാധിപത്യ മതേതരത്വ റിപ്പബ്ലിക് എന്ന ബഹുമതി ഇന്ത്യ രാജ്യത്തിന് ഇന്ദിരാഗാന്ധി നേടിക്കൊടുത്തു. അങ്ങനെ നേടിക്കൊടുത്ത് ആ രാജ്യം സുഖകരമായി മുന്നോട്ട് നീങ്ങുമ്പോൾ ഈ രാജ്യത്തെയും ഈ രീതിയിൽ ഇങ്ങനെ വിട്ടാൽ പറ്റുകയില്ല. ഇതിനെ ശിഥിലീകരിക്കണം, ഈ രാജ്യത്തെ വെട്ടിമുറിക്കണം, ഈ രാജ്യത്ത് വർഗീയ ഫാസിസ്റ്റ് കോമരങ്ങൾക്ക് അഴിഞ്ഞാടാനുള്ള അവസരം വേണം എന്ന് ചിന്തിച്ച ഒരു പറ്റം വർഗീയ കോമരങ്ങൾ അഴിഞ്ഞാടിയതിൻ്റെ തിക്തഫലമായി ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടു. ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടതിന് ശേഷം പിന്നീട് ആ അധികാരത്തിലേക്ക് വന്നത് അവിടുത്തെ ഇന്ദിരാഗാന്ധിയുടെ സീമന്തപുത്രനായ രാജീവ് ഗാന്ധിയാണ്. രാജീവ് ഗാന്ധിയും ഒരുപാട് കാഴ്ചപ്പാട്, ഇന്നത്തെ ഈ കമ്പ്യൂട്ടർ ഈ കമ്പ്യൂട്ടറിൽ ഉൾപ്പെടെ എന്തെല്ലാം പുരോഗതി ഈ രാജ്യത്തിനുണ്ടോ, എന്തിനേറെ പഞ്ചായത്ത് രാജ് ഉൾപ്പെടെ എന്തിനേറെ ഒരുപാട് പുരോഗമനപരമായ പ്രവർത്തനങ്ങളിലൂടെ കാഴ്ചപ്പാടിലൂടെ ഇന്ത്യ എന്ന രാജ്യത്തെ ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ ചോദ്യം ചെയ്യാൻ പറ്റാത്ത ഒരു വലിയ രാജ്യമാക്കി, ഏതാണ്ട് സമ്പന്ന രാജ്യം തന്നെ ആക്കി മാറ്റുക വഴി ലോക ജനതയുടെ, പ്രത്യേകിച്ച് ഇന്ത്യക്കാരുടെ മുക്തകണ്ഠമായ പ്രശംസയ്ക്ക് ഭരണാധികാരി എന്ന നിലയ്ക്ക് രാജീവ് ഗാന്ധി വിധേയനായി. അങ്ങനെ നാമൊക്കെ നല്ല സ്വപ്നം കണ്ട് നല്ല കാഴ്ചപ്പാടിൽ നല്ലൊരു ജീവിതം നയിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും നല്ല നാളുകളെ നാം സ്വപ്നം കണ്ടപ്പോഴാണ് പെരുമ്പത്തൂരിൽ ഒരു ഇലക്ഷൻ തെരഞ്ഞെടുപ്പിൽ രാജീവ് ഗാന്ധി മനുഷ്യ ബോംബ് പൊട്ടിത്തെറിച്ച് കൊല്ലപ്പെടുന്നത്. അതിനുശേഷം പിന്നീട് പല പ്രധാനമന്ത്രിമാരും ഈ ഇന്ത്യയിൽ വന്നെങ്കിലും അവരെ കൊണ്ട് ഒരു ഗുണവും ഈ രാജ്യത്തിന് കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ പോരാ, ഈ രാജ്യത്തെ നശിപ്പിച്ചു കളഞ്ഞു എന്ന് വേണം പറയാൻ. നരസിംഹറാവു ഉൾപ്പെടെ എന്നെടുത്തു പറയുന്നതിൽ ഒരു ഖേദവുമില്ല. അവരുടെയൊക്കെ വിവരമില്ലാത്ത കാഴ്ചപ്പാട് രാജ്യത്തെ നശിപ്പിച്ചു. അതുവഴി വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്ക് അഴിഞ്ഞാടാനുള്ള അവസരമുണ്ടാക്കി കൊടുത്തു. ആ അവസരത്തിലൂടെ മുതലെടുത്ത് ഒരു നുഴഞ്ഞുകയറ്റം നടത്തിക്കൊണ്ട് ഒരു വാർമാല ജോലി നോക്കിയ ഇന്നത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിലെത്തി. നരേന്ദ്രമോദി അധികാരത്തിലെത്തിയതിന് ശേഷം ഈ രാജ്യത്തെ അവസ്ഥ പാടെ പടലം മറിഞ്ഞുപോയി. ഇവിടെ മുസ്ലിങ്ങൾക്ക് രക്ഷയില്ല, ന്യൂനപക്ഷങ്ങൾക്ക് രക്ഷയില്ല, ക്രിസ്ത്യാനികൾക്ക് രക്ഷയില്ല. മണിപ്പൂരിൽ എത്ര ആളുകളെയാണ് കൊന്നത്, എത്ര ദേവാലയങ്ങളാണ് നശിപ്പിച്ചത്, എത്ര വീടുകളാണ് ചുട്ടരിച്ചത്. ഇതൊന്നും കണ്ടിട്ട് 2 വർഷമായി മണിപ്പൂരിൽ ഇക്കണ്ട ആ കൊലപാതകങ്ങളും കലഹങ്ങളും നടന്നിട്ട് ആ പ്രദേശം ഒന്ന് എത്തി നോക്കാൻ പോലും ഈ പ്രധാനമന്ത്രി എന്ന് പറയുന്ന ഈ മനുഷ്യൻ തയ്യാറായില്ല എന്ന് പറയുമ്പോൾ അയാൾ എത്ര ക്രൂരനാണെന്ന് ചിന്തിക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രധാനമന്ത്രിയുടെ കാലം വന്നപ്പോൾ ഇവിടെ ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയില്ല, മാംസം കഴിക്കാൻ പറ്റില്ല, വിവാഹം കഴിച്ചാൽ അതിന് അനന്തര നടപടി, എന്തിനു വേണ്ട ഒരു മനുഷ്യൻ്റെ നാനോന്മുഖമായ മേഖലയിലേക്കും എത്തി നോക്കിക്കൊണ്ട് അവിടെയെല്ലാം കൂച്ചുവിലങ്ങിട്ട് പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷത്തെ രാജ്യത്ത് നിന്ന് ഇല്ലാതാക്കി നാട് കടത്താനുള്ള തീവ്ര ശ്രമമാണ് ഈ മോദി അമിത്ഷാ കൂട്ടുകെട്ട് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ നടത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ എടുത്തു വയ്ക്കുന്ന ഉദാഹരണങ്ങൾ കൈപ്പുണ്ണ് കാണാൻ കണ്ണാടി എന്തിനെന്ന് ചോദിക്കുന്നത് പോലെ ഒരുപാട് ഉദാഹരണങ്ങൾ ഗ്യാൻവാപി പള്ളി ഉൾപ്പെടെ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് പറയാൻ കഴിയും. ഇപ്പോഴ് മോദിയും മോദിയുടെ ആളുകളും RSSും മുന്നോട്ട് വയ്ക്കുന്ന കാഴ്ചപ്പാടെന്താ? താജ്മഹൽ ഉൾപ്പെടെ, കുത്തുബ് മിനാർ ഉൾപ്പെടെ, ചെങ്കോട്ട ഉൾപ്പെടെ രാജ്യത്ത് മുസ്ലിം അടയാളമുള്ള ഒന്നും അവശേഷിക്കാൻ പാടില്ല, മുസ്ലിങ്ങളും ഇന്ത്യയിൽ ഉണ്ടാകാൻ പാടില്ല, കാരണം മുസ്ലിങ്ങൾ പെരുകാൻ പാടില്ല, പെരുകുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിങ്ങളെ വംശനാശം വരുത്താനുള്ള തീവ്ര ശ്രമമാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തിനേറെ മുസ്ലിങ്ങൾക്ക് ഇന്ത്യ രാജ്യം ഏതാണ്ട് ഡോക്ടർ അംബേദ്കർ എഴുതിയ ഭരണഘടന അനുവദിക്കുന്ന മതപരമായ കാഴ്ചപ്പാടിലൂടെ ജീവിക്കാൻ, അവനവൻ്റെ മതവിശ്വാസത്തിലൂടെ ജീവിക്കാനുള്ള ഭരണഘടന വിഭാവനം ചെയ്യുന്ന കാഴ്ചപ്പാടിനെ തന്നെ ചോദ്യം ചെയ്തുകൊണ്ട് ഏക സിവിൽ കോഡ് ഇന്ത്യയുടെ ചില സംസ്ഥാനങ്ങൾ നടപ്പിലാക്കി കഴിഞ്ഞു. ഇനി അടുത്ത് മറ്റുള്ളത് നടപ്പാക്കുമെന്ന് മാത്രമല്ല, പൗരത്വം NRC ഉൾപ്പെടെയുള്ള നിയമങ്ങളെ നടപടികളിലൂടെ മുസ്ലിങ്ങളെ നാട് കടത്തുക തന്നെ ചെയ്യും എന്ന് വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിലാണ് ദൈവാധീനമെന്ന് പറയട്ടെ, പടച്ചവൻ്റെ അനുഗ്രഹമെന്ന് പറയട്ടെ, ഒരു തെരഞ്ഞെടുപ്പ് നമ്മുടെ മുന്നിലെത്തിയിട്ടുള്ളത്. ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നെന്താ? ഈ നരേന്ദ്രമോദി എന്ന വർഗീയ ഫാഷിസ്റ്റ് ശക്തിയെ, ഈ RSS ഭരണകൂടത്തെ രാജ്യത്ത് നിന്ന് തുരത്താൻ, താഴെ ഇറക്കാൻ നമുക്ക് കഴിയണം. അതിന് നാം അല്ല ശ്രമിക്കുന്നത്. ഇന്ത്യയിലെ 28 ഏതാണ്ട് 28 കക്ഷികൾ ഒരുമിച്ച് കൂടി ഒരു മുന്നണിക്ക് രൂപം കൊടുത്തിരിക്കുക. ആ മുന്നണിയുടെ പേരാണ് ഇന്ത്യ മുന്നണി. അതിൻ്റെ സൂത്രധാരകനിൽ പ്രധാനപ്പെട്ട ഒരാളാണ് കേജ്രിവാൾ. കേജ്രിവാൾ ഇന്ന് പുറത്തു നിന്നാൽ, പ്രചരണ രംഗത്തുണ്ടായാൽ BJPക്ക്, മോദിക്ക് ഒരുപാട് ദോഷം വരും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കേജ്രിവാളിനെ ഒരു സ്റ്റേജിൽ പോലും ഇലക്ഷൻ പ്രചരണത്തിൽ ഉണ്ടാകരുതെന്ന കാഴ്ചപ്പാടോടുകൂടെ അദ്ദേഹത്തെ ജയിലിലടച്ച് ക്രൂരമായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനേറെ മോദി വിരുദ്ധ പ്രസംഗം നടത്തിയാൽ, മോദി വിരുദ്ധ ഒരു ചെറുവിരൽ അനക്കിയാൽ അവനെയൊക്കെ EDയെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിച്ച് തുറുങ്കിലടപ്പിക്കുന്ന ഒരു സമ്പ്രദായമാണ് ഡൽഹി മുഖ്യമന്ത്രി കേജ്രിവാളിനെ ജയിലിനകത്തിട്ട് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ നിന്ന് ഒഴിവാക്കിയത്. ഇങ്ങനെയുള്ള അക്രമ രാഷ്ട്രീയം, വർഗീയ രാഷ്ട്രീയം, വർഗീയ ധ്രുവീകരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ നരേന്ദ്രമോദി എന്ന ആധുനിക ഹിറ്റ്ലറെ, ആധുനിക നെപ്പോളിയനെ ഈ രാജ്യത്ത് നിന്ന് തുടച്ചു മാറ്റി ഈ രാജ്യം മുൻകാല പാരമ്പര്യത്തോടുകൂടെ ഇന്ത്യയുടെ യഥാർത്ഥ പൈതൃകത്തിലേക്ക്, ഇന്ത്യയുടെ യഥാർത്ഥ പ്രതാപത്തിലേക്ക്, ഇന്ത്യയുടെ യഥാർത്ഥ അഭിമാനം കാത്തു സൂക്ഷിക്കുന്നതിന്, ഇന്ത്യയുടെ നഷ്ടപ്പെട്ട ആഭിജാത്യം തിരിച്ചെടുക്കുന്നതിന് ഇന്ത്യ മുന്നണി എന്ന കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന, രാഹുൽ ഗാന്ധി നേതൃത്വം കൊടുക്കുന്ന മുന്നണി അധികാരത്തിൽ വരേണ്ടത് മനുഷ്യനാകുന്ന നമുക്ക് മാനുഷിക മൂല്യത്തോടെ ഇവിടെ സൗഹാർദ്ദത്തോടുകൂടെ ഇന്ത്യയിൽ ജീവിക്കാൻ അത്യന്താപേക്ഷിതമാണ്. ഈ ഇന്ത്യയിൽ, ഈ കേരളത്തിൽ നാം ജീവിച്ചിരുന്നത് എങ്ങനെയാ? ഓണം ഇവിടത്തെ എല്ലാവരും ആഘോഷിക്കും. മുസ്ലിങ്ങൾ മാറി നിൽക്കില്ല. ഓണം ഹിന്ദുവിൻ്റെയാണ് ക്രിസ്ത്യാനിയാണെന്ന് മാറി നിൽക്കില്ല. ഓണം എല്ലാ മുസ്ലിമും ആഘോഷിക്കും, പണ്ഡിതനും ആഘോഷിക്കും, പാമരനും ആഘോഷിക്കും, എല്ലാവരും ആഘോഷിക്കും. ഓണത്തിൻ്റെ പായസം എല്ലാവരും കുടിക്കും. ഓണത്തിൻ്റെ പൂക്കളം ഇടുന്നത് ദർശിക്കാനും കാണാനും ആ പൂവിലേക്ക് നോക്കിക്കൊണ്ട് മനസ്സ് വിടർത്തി ഒന്ന് പുഞ്ചിരിക്കാനും ഹൃദയത്തോട് ഹൃദയം ഒന്ന് പുഞ്ചിരിക്കാനും പൂക്കളം ദർശിക്കാൻ പോകും. അങ്ങനെ ഓണം എല്ലാവരുടെയും ആഘോഷ ഉത്സവമാണ്. അതുപോലെ വിഷു, എല്ലാവരും വിഷുക്കണി കാണാനും വിഷു ദിനം ഒരു നല്ല പ്രഭാതമായി അതിനെ ആശംസകൾ നേരാനും എല്ലാ ജാതി മതസ്ഥരും ഒരുമിച്ച് നിന്ന ഒരു കാലം. ഈസ്റ്റർ ഒരുമിച്ച് നിന്ന് ആഘോഷിച്ച കാലം, ക്രിസ്മസ് ഒരുമിച്ച് നിന്ന് ആഘോഷിച്ച കാലം, പെസഹ ഒരുമിച്ച് നിന്ന് കണ്ട ആ കാലം, ഈസ്റ്റർ രണ്ട് പെരുന്നാള്, ബലി പെരുന്നാള്, അതുപോലെ തന്നെ ഈദുൽ ഫിത്തർ, രണ്ട് പെരുന്നാളും ഈ രാജ്യത്തെ മുഴുവൻ മനുഷ്യരും, മുസ്ലിങ്ങളല്ല, മുഴുവൻ മനുഷ്യരും ഒരുമിച്ച് നിന്ന് ആഘോഷിച്ച് ആനന്ദിച്ച് ആഹ്ലാദിച്ച് ആനന്ദ സാഗരത്തിൽ ആറാടിയ ഒരു കാലമുണ്ടായിരുന്നു. ആ കാലം തിരിച്ചു വരണം. ആ കാലം തിരിച്ചു വരണമെങ്കിൽ ഈ വർഗീയ ദുർഭൂതങ്ങളെ ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണത്തിൽ നിന്ന് താഴെ ഇറക്കണം. അതിന് നമുക്കുള്ള ഒരു അവസരം, ഏക സിവിൽ കോഡ് ഇവിടെ വരാതിരിക്കാനുള്ള നമുക്കുള്ള ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം, അതുപോലെ ഇവിടെ NRCയും അതുപോലെയുള്ള പൗരത്വ ഭേദഗതിയിലൂടെയും നാം ആട്ടപ്പെടാതിരിക്കാൻ, നാട് കടത്താതിരിക്കാൻ നമുക്ക് ചെയ്യാനിരിക്കുന്ന ഒരേ ഒരു കാര്യം, തക്ബീർ വിളിച്ചുകൊണ്ട് റോഡിലൂടെ ജാഥ നയിക്കലല്ല. ഒരു കടപ്പുറത്ത് പോയി കുറേ ആളുകൂടി ബഹളമുണ്ടാക്കിയതുകൊണ്ടോ സിന്ദാവ് വിളിച്ചുകൊണ്ടോ പ്രശ്നത്തിന് പരിഹാരമില്ല. പ്രശ്നത്തിന് ഇന്ത്യയിൽ ഡോക്ടർ അംബേദ്കർ എഴുതിയുണ്ടാക്കി 40 ചില്വാനം ജഡ്ജിമാർ സൂക്ഷ്മ പരിശോധന നടത്തി 2 വർഷം പേജ് 1 പേജായി പരിശോധിച്ച് ഈ റിപ്പബ്ലിക്കിൻ്റെ ഒരു കോൺസ്റ്റിറ്റ്യൂഷനായിട്ട് അംഗീകരിക്കാൻ പറ്റുന്ന ഭരണഘടനയാണെന്ന് പറഞ്ഞ് അംഗീകരിച്ച ഭരണഘടന ഇവിടെ നിലനിൽക്കണമെങ്കിൽ, ഇന്ത്യ ഇന്ത്യയായി നിലനിൽക്കണമെങ്കിൽ, ഇന്ത്യ ഹിന്ദുവിൻ്റെ രാജ്യമല്ല, മുസൽമാന്റെ രാജ്യമല്ല, ക്രിസ്ത്യാനിയുടെ രാജ്യമല്ല, ജൈനൻ്റെ രാജ്യമല്ല, ബുദ്ധൻ്റെ രാജ്യമല്ല, ഇന്ത്യക്കാരൻ്റെ രാജ്യമാണ്, മനുഷ്യൻ്റെ രാജ്യമാണ്. ഇന്ത്യ is my country എന്ന് പറഞ്ഞ് പഠിച്ച മനുഷ്യൻ്റെ രാജ്യമാണ് ഇന്ത്യ എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം കിട്ടാൻ ദേശീയ ഗാനം ഡോക്ടർ അംബേദ്കർ രവീന്ദ്രനാഥ് ടാഗോർ എഴുതിയ ആ ദേശീയ ഗാനം ആത്മാർത്ഥമായി പാടാൻ നമുക്ക് സാധിക്കണമെങ്കിൽ ഇന്ത്യ നിലനിൽക്കണം. ഈ ഇന്ത്യയുടെ ആത്മാവായിരുന്ന, ഇന്ത്യക്ക് വേണ്ടി മരിച്ചു വീണ മഹാത്മാഗാന്ധിയെ കൊന്ന് ഗോഡ്സെ ഇന്ന് ആദരണീയനായ മനുഷ്യനാക്കി മാറ്റിയ BJPക്ക് മറുപടി കൊടുക്കാൻ നമുക്ക് കഴിയണമെങ്കിൽ നാളെ കേരളത്തിൽ നടക്കുന്ന പോളിംഗ് ബൂത്തിലേക്ക് നാം സുസ്മേരവദനരായി കയറി ചെല്ലണം. മുസ്ലിങ്ങൾ സുബഹി നമസ്കരിച്ചതിന് ശേഷം, മറ്റുള്ളവർ ഹൈന്ദവർക്ക് അമ്പലത്തിൽ പ്രാർത്ഥനയൊക്കെ നടത്തിയതിന് ശേഷം ആ പ്രാർത്ഥന മനസ്സോടുകൂടെ, നല്ല ചിന്താഗതിയോടുകൂടെ, നല്ലൊരു നാളേക്ക് വേണ്ടി, നല്ലൊരു പുലരിക്ക് വേണ്ടി ഞങ്ങൾ വരുന്നു എന്ന മുദ്രാവാക്യം മനസ്സിൽ വെച്ചുകൊണ്ട് പോയി സിസ്റ്റമാറ്റിക്കലായി വോട്ട് ചെയ്യാൻ പഠിക്കണം. വെറുതെ വോട്ട് ചെയ്യരുത്. പോളിംഗ് ബൂത്തിൽ ചെന്ന് പഴയ കാലത്ത് ബാലറ്റ് പേപ്പർ മേടിച്ച് വോട്ട് ചെയ്ത് പെട്ടിയിൽ ചുരുട്ടി കൂട്ടിയിടുന്ന രീതിയല്ല. ഒരു മെഷീൻ ആയതുകൊണ്ട് ആ മെഷീനിൽ അമർത്തേണ്ട ബട്ടൺ ഏതാണെന്ന് മനസ്സിലാക്കി, അറിയില്ലെങ്കിൽ ഇരിക്കുന്ന ബൂത്തിലിരിക്കുന്നവരോട് ചോദിച്ച് മനസ്സിലാക്കി നമുക്ക് ആ രേഖ തരുന്നതിൽ കൈപ്പത്തിയുടെ ചിഹ്നം വരുന്നിടത്ത് കൈപ്പത്തിയുടെ ബട്ടൺ അമർത്തി അത് വോട്ട് കൃത്യമായി വീണു എന്ന് ഉറപ്പ് വരുന്നത് വരെ അവിടെ നിൽക്കുകയും, ഇല്ലെങ്കിൽ സംശയമുണ്ടെങ്കിൽ ഏജൻസികളെ വിളിച്ചു വരുത്തി കാര്യം ബോധ്യപ്പെടുത്തി വോട്ട് ചെയ്ത് തിരിച്ചു പോരുകയും വേണം. എന്തിന്? നമുക്ക് സ്വൈര്യമായി രാജ്യത്ത് ജീവിക്കാൻ, നമുക്ക് സ്വൈര്യമായി രാജ്യത്ത് ജീവിക്കാൻ. ഒരു പ്രധാനമന്ത്രി, കൊല്ലപ്പെട്ട പ്രധാനമന്ത്രിയുടെ മകനാണ് ഈ ഇന്ത്യക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന രാഹുൽ ഗാന്ധി എന്ന് മനസ്സിലാക്കണം. ഒരു പ്രധാനമന്ത്രി പെരുമ്പത്തൂരിൽ ദയനീയമായി കൊല്ലപ്പെട്ട അദ്ദേഹത്തിൻ്റെ മകളാണ് പ്രിയങ്ക എന്ന് മനസ്സിലാക്കണം. അവരൊക്കെ നിൽക്കുന്ന അച്ഛൻ മരിച്ചു വീണ, അച്ഛൻ ചിന്നിച്ചെതറിയ നാടിൻ്റെ മോചനത്തിനാ. ആ നാടിൻ്റെ മോചനത്തിൽ അവരോട് ഭാഗവക്കാകാൻ നമുക്ക് ബാധ്യതയുണ്ട്. ഈ രാജ്യത്ത് പ്രിവി പേഴ്സ് നിർത്തലാക്കിക്കൊണ്ട്, ദേശസൽക്കരണ പരിപാടികൾ നടപ്പിലാക്കിക്കൊണ്ട് ഇന്ദിരാഗാന്ധി ഇന്ത്യയെ എത്ര കണ്ട് ലോകത്തിൻ്റെ നെറുകയിലെത്തിച്ചോ ആ ഇന്ദിരാഗാന്ധിയെ തുണ്ടം തുണ്ടമായി ചിന്നിച്ചെതറി മരിക്കാൻ ഇടയാക്കിയവർക്ക് മറുപടി പറയാൻ, അവരുടെ നഷ്ടപ്പെട്ട മുത്തച്ഛിയുടെയും അവരുടെ നഷ്ടപ്പെട്ട അച്ഛൻ്റെയും സങ്കടത്തിന് മുന്നിൽ നാം അവരോട് സഹകരണം കാണിച്ച് അവർക്കും അവരോടൊപ്പം നിന്ന് ഇന്ത്യയുടെ മോചനത്തിന് വേണ്ടി ഇന്ത്യ മുന്നണിയുടെ അധികാരത്തിലൂടെ ഇന്ത്യയെ ലോക ജനതയുടെ മുന്നിൽ പ്രശംസ എത്രമാത്രം ഇന്ദിരാഗാന്ധിയുടെ കാലത്തൊക്കെ നിന്നോ, മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് നിന്നോ, രാജീവ് ഗാന്ധിയുടെ കാലത്ത് നിന്നോ, അത് നിലനിർത്താൻ നാം ജാഗരൂകരായി വുളുവോടുകൂടെ സുബഹി നിസ്കരിച്ചതിന് ശേഷം ബൂത്തിൽ അണിനിരന്ന് ബിസ്മി പറഞ്ഞ് വോട്ട് രേഖപ്പെടുത്തി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച് ഈ നരേന്ദ്രമോദിയാകുന്ന മുസീബത്തിനെ രാജ്യത്ത് നിന്ന് ഭരണത്തിൽ നിന്ന് ഇറക്കിത്താ അല്ലാ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വോട്ട് രേഖപ്പെടുത്തി രാജ്യത്തിൻ്റെ സമാധാന അന്തരീക്ഷം, ഈ രാജ്യത്തിൻ്റെ പഴയ ആ കൂട്ടായ്മ, ഈ രാജ്യത്തിൻ്റെ പൊതുവായ പഴയ സാഹോദര്യം, പുലയൻ, ചെറുമൻ, ഈഴവൻ, ക്രൈസ്തവൻ, ജൈനൻ, ബുദ്ധൻ, മുസൽമാൻ, തൊട്ടുകൂടാത്തവർ, തീണ്ടിക്കൂടാത്തവർ, ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളോർ, കെട്ടില്ലാത്തവർ, തമ്മിലുണ്ണാത്തോരിങ്ങനെ ഒട്ടൂല ഹോ ജാതി കോമരങ്ങൾ എന്ന് ആശാൻ പാടിയതുപോലെയുള്ള തൊട്ടുകൂടായ്മയൊക്കെ മാറ്റി, തീണ്ടിക്കൂടായ്മയൊക്കെ മാറ്റി എല്ലാവരും ഒന്നാണ്, എല്ലാവരും മനുഷ്യരാണ്. മനുഷ്യൻ്റെ മാനുഷിക മൂല്യത്തിൻ്റെ അത്രയും വില മറ്റൊന്നിനും ഇല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സകലതും മറന്ന് ഒരേ ഒരു ഇന്ത്യക്ക് വേണ്ടി, ഒരേ ഒരു നന്മയ്ക്ക് വേണ്ടി, ഒരേ ഒരു ഇന്ത്യയുടെ മോചനത്തിന് വേണ്ടി, ഒരേ ദുർഭൂതങ്ങളിൽ നിന്ന് ഇന്ത്യയെ രക്ഷിക്കാൻ വേണ്ടി രംഗത്തിറങ്ങണമെന്ന് അഭ്യർത്ഥിച്ച് നാഥൻ അതിന് തൗഫീഖ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ച് നിർത്തുന്നു. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.